ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് സംരക്ഷണം നൽകുന്നതിൽ കോൺഗ്രസിൽ ഭിന്നത പുകയുന്നു. രാഹുലിന് സംരക്ഷണം ഒരുക്കരുതെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. എന്നാൽ രാഹുലിനെ മാറ്റി നിർത്തരുതെന്ന് ഷാഫി പറമ്പിലും ഒരു വിഭാഗം നേതാക്കളും ആവശ്യപ്പെട്ടു. രാഹുലിനെതിരെ നടപടിയെടുത്തതിൽ എ ഗ്രൂപ്പിന് അതൃപ്തിയുണ്ടെന്നും അറിയുന്നു. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ മുരളീധരന്റെ ബൈറ്റ് നമ്മൾ കേട്ടു. മുരളീധരൻ പറയുന്നതനുസരിച്ച് നിയമസഭയിലേക്ക് എത്തിയാൽ സ്പീക്കറാണ് തീരുമാനമെടുക്കേണ്ടത്. അതിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഇപ്പോൾ ഒരു നിലപാടെടുക്കേണ്ടതില്ല. ഒരുപക്ഷെ ഭരണപക്ഷമൊന്നും ആ രീതിയിൽ ആക്രമിക്കാനൊന്നും പോവില്ല. ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിൽ പരിഹസിക്കുമായിരിക്കും. അതിനെ അങ്ങനെ നേരിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഈ തിടുക്കപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ചില നേതാക്കൾ ഒരുങ്ങിയതിൻ്റെ പ്രതിഷേധം കൂടിയ വാചകങ്ങളിലുണ്ട്. വളരെ കൃത്യമാണ്. എന്തായാലും congress പാർട്ടിക്കുള്ളിൽ തന്നെ ഈ വിഷയത്തിൽ ഇപ്പോഴും രണ്ട് അഭിപ്രായമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തതാണ് ഏറ്റവും ശരിയായ നടപടി എന്ന് സതീശനും ഒരു വിഭാഗവും വാദിക്കുന്നു. എന്നാൽ ഈ വിഭാഗത്തിൽ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത് തിടുക്കപ്പെട്ട അങ്ങനൊരു നടപടി പോലും എടുത്തത് ശരിയായില്ല എന്നാണ്. അതിൽ സംരക്ഷണമൊരുക്കാൻ ചില നേതാക്കൾ രംഗത്ത് വരുന്നതും മറ്റു ചില നേതാക്കളെ അലോസരപ്പെടുത്തുന്നുണ്ട്. കാര്യം ഇവർക്കൊക്കെ ആളുകളുടെ മുന്നിൽ പോയി നിൽക്കണ്ടേ. എന്നാലും റോഷി, കോൺഗ്രസിൽ ഇതിനകത്തൊരു ഭിന്നത പുകയുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
അരുൺകുമാർ, കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും പുകയുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ സംരക്ഷണം ഒരുക്കും എന്ന സൂചന നൽകിയതിന് പിന്നാലെയാണ് ഈ കാര്യത്തിലുള്ള ഒരു അസംതൃപ്തി പുകയുന്നത്. അതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിച്ച നടപടി ശരിയാണ് എന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം ഒരുക്കിയാൽ അത് വലിയ പ്രതിസന്ധിയും തിരിച്ചടിയും ഉണ്ടാക്കുമെന്ന് തന്നെയാണ് അവരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് അവർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. അതേസമയം എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾ, എല്ലാവരും എന്ന് പറയാൻ കഴിയില്ല, അവരൊക്കെ പറയുന്നത് തിരക്കിട്ട് തിടുക്കമായി പോയി ഈ നടപടി എന്നാണ്. അതായത് സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റിയത് ഒരു നടപടിയായി തന്നെ കാണേണ്ടിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ തിരക്കിട്ട് ഒരു അന്വേഷണം പോലും നടത്താതെ എന്തിന് സസ്പെൻഡ് ചെയ്തു എന്ന ചോദ്യം അവർ ഉയർത്തുന്നു. അതേസമയം വനിതാ നേതാക്കൾക്കടക്കം രാഹുലിന് വീണ്ടും സംരക്ഷണം ഒരുക്കുമെന്ന സൂചന വന്നതോടെ അവർ അസംതൃപ്തി നേതൃത്വത്തെ അറിയിക്കുന്നുമുണ്ട്. ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ പ്രതിഷേധമുണ്ടായാൽ സംരക്ഷണം ഒരുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം അത് പാർട്ടിക്ക് വലിയ രീതിയിൽ അത് ഡാമേജ് ഉണ്ടാക്കി. ഇനിയും സംരക്ഷണം നൽകി കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കും, അത് കോൺഗ്രസിന് മറ്റൊരു തരത്തിൽ തിരിച്ചടിയാകുമെന്ന് മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ വലിയ ചർച്ചകൾ കോൺഗ്രസിനകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഷാഫി പറമ്പിലും adoor prakash അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പരസ്യമായി രാഹുലിന് സംരക്ഷണം ഒരുക്കും എന്ന സൂചന നൽകിയതാണ്. അടൂർ പ്രകാശാണ് ഏറ്റവും കടുത്ത രീതിയിൽ രാഹുലിനെ സംരക്ഷിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ. മറ്റു നേതാക്കളൊന്നും പരസ്യമായി പ്രകടിപ്പിച്ചില്ലെങ്കിലും ചില നേതാക്കളൊക്കെ കൃത്യമായി രാഹുലിന് തിരിച്ചുവരവിനുള്ള പാതയൊരുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ കാര്യം അത് സംബന്ധിച്ച് പാലക്കാട് നിന്നടക്കം വാർത്തകൾ വരികയും ചെയ്തതാണ്. ഏതായാലും കോൺഗ്രസിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിൽ ഒന്ന് ഇതാണ്. ഇന്ന് വിദേശ പര്യടനത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ VD Satheesan, Ramesh ചെന്നിത്തലയും തിരിച്ചെത്തും. അതിനുശേഷം മറ്റ് ചർച്ചകളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, സസ്പെൻഷൻ അനാവശ്യമായിരുന്നുവെന്ന് എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുമ്പോൾ ഇതല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ, VD Satheesan അടക്കമുള്ളവർ പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. വനിതാ നേതാക്കളുടെ പ്രശ്നം ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനം ഇപ്പോൾ സെപ്റ്റംബർ 15-ാം തീയതി തുടങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ ഇനി 14 ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് എത്തുകയാണെങ്കിൽ പ്രത്യേകിച്ച് പോലീസിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടൊന്നും ആ സമയത്തേക്ക് പുറത്തു വരില്ലല്ലോ. അപ്പോൾ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്ന തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിരിക്കുന്ന ഒരു വിഷയത്തിൽ ഒന്നിലധികം സ്ത്രീകൾ തന്നെ വന്ന് പരസ്യമായി ഇക്കാര്യം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിരോധത്തിലാകുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, സ്ത്രീകളുടെ വോട്ട് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതുകൊണ്ട് മുതിർന്ന പല നേതാക്കളും മടിക്കുന്നുണ്ട് രാഹുലിന് അനുകൂലമായിട്ട് അഭിപ്രായ പ്രകടനം നടത്താൻ. നമ്മൾ ആകെ കേട്ടത് രണ്ടേ രണ്ട് ശബ്ദം മാത്രമാണ്. അതിലൊന്ന് നിർഭാഗ്യവശാൽ അടൂർ പ്രകാശിൻ്റെതായിപ്പോയി എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അക്കാര്യത്തിൽ ഒരു സംയമനം പാലിക്കണമെന്ന സൂചന കൂടിയാണ് ഇന്ന് കെ മുരളീധരൻ നൽകിയത്. അന്വേഷണം നടക്കുകയല്ലേ, അതിനു മുമ്പ് ചാടിക്കേറി വിധി പ്രസ്താവിക്കല്ലേ എന്ന് പറഞ്ഞതിൽ അത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.